ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമ നിരീക്ഷണം ശക്തമാക്കാൻ ജില്ലാതല മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി ഓഫീസും മീഡിയ സെന്ററും തുടങ്ങി. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും എം സി എം സി സെല്ലിന്റെ അധ്യക്ഷനുമായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമ നിരീക്ഷണം ശക്തമാക്കാൻ ജില്ലാതല മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി ഓഫീസും മീഡിയ സെന്ററും തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് മിനി ഹാളിലാണ് ഓഫീസും മീഡിയ സെന്ററും തുടങ്ങിയത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും എം സി എം സി സെല്ലിന്റെ അധ്യക്ഷനുമായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ മാധ്യമങ്ങളിൽ വരുന്ന രാഷ്ട്രീയ പരസ്യങ്ങളുടെ മുൻകൂർ സർട്ടിഫിക്കേഷൻ, മാധ്യമ നിരീക്ഷണം, പെയ്ഡ് ന്യൂസ് മോണിറ്ററിംഗ് എന്നിവയാണ് എം സി എം സിയുടെ പരിധിയിൽ വരുന്നത്. അച്ചടി മാധ്യമങ്ങൾ, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, കേബിൾ ടി വി, ഇന്റർനെറ്റ്, സാമൂഹ്യ മാധ്യമങ്ങൾ, ഓൺലൈൻ എഡിഷനുകൾ തുടങ്ങിയവയെല്ലാം സമിതിയുടെ പരിഗണനയിൽ വരും. എ ഡി എം വിനോദ് രാജ്, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ ജി എസ് രാധേഷ്, തെരഞ്ഞെടുപ്പ് മീഡിയ നോഡൽ ഓഫീസറായ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ സുമേഷ്, തഹസിൽദാർ എസ് അൻവർ, തെരഞ്ഞെടുപ്പ് junior superintendent Gladwin T A, assistant nodal officer expenditure monitoring S M Famin തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് എം സി എം സിയുടെ പ്രവർത്തനം. C D net news, Kayamkulam.